അതുകൊണ്ടാം ഓ നിങ്ങൾ കൊടുക്കുന്ന വളം നല്ലതായിരിക്കണം ആ വളം എവിടെന്ന് തുടങ്ങണമെന്നറിയോ ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുമ്പോ അവിടെയല്ലേ നമ്മളെ വിത്തിടുന്നതിന്റെ തുടക്കം ആ ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുമ്പോ ശൈത്താൻ പങ്കുരതിരിക്കാൻ അവനവന്റെ ശരീരത്തിലെ തുണി നീങ്ങുന്നതിന് മുമ്പ് തുണി നീങ്ങുന്നത് വരെ മലക്കുകൾ ഉണ്ടാകും തുണി നീങ്ങുന്നതോടെ മലക്കുകൾ മാറി നിൽക്കും ആ തുണി നീങ്ങുന്നതിന് മുമ്പ് ബിസ്മില്ലൊല്ലണേ അപ്പൊ ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുമ്പോ ബിസ്മി ചൊല്ലണം വികിറിലൂടെ തുടങ്ങണം അങ്ങനെ വന്നിട്ട് ഗർഭിണിയായ അരുമ്മമാരെ ധാരാളം ധിക്കൃത് തൊല്ലണം നിങ്ങൾ കാണുന്നില്ലേ മുട്ടയിടുന്ന കോഴി ആ മുട്ടയിടുന്ന കോഴി എത്രയാളാ ധിക്കരുത് തൊല്ലുന്നത് സാധാരണ കോഴിയെ പോലെയല്ല അതിന്റെ സന്താന പരമ്പര ആരോഗ്യത്തോടെ നിലനിൽക്കാൻ ആ കോഴികൾ ദിക്കൃ വർദ്ധിപ്പിക്കുകയാണ് ആ കോഴിന്റെ വിവരം പോലും ഇല്ലാതെ ഗർഭിണികളായ പെൺകുട്ടികൾ അതാ ഉള്ള മ്യൂസിക്കും കേട്ടിട്ട് ആ മ്യൂസിക് വയറ്റിലുള്ള കുട്ടിയെ കേൾപ്പിച്ച് നടന്നാൽ മക്കള് നന്നാവൂലകട്ടോ അങ്ങനെ ഗർഭിണികൾ ചൊല്ലാനുള്ള ദിക്കറുകളുടെ കൂട്ടത്തില് ഞാനിപ്പോൾ കോഴിക്കോട് പള്ളിയിൽ നിന്ന് സ്കരിച്ചിറങ്ങുമ്പോ എന്റെ അടുക്കൽ ചെറുപ്പക്കാരൻ വന്നു മക്കളില്ല നേരത്തെ എന്നോട് കംപ്ലൈന്റ് പറഞ്ഞപ്പോ ഞാൻ അദ്ദേഹത്തിന് തിക്റ് പറഞ്ഞു കൊടുത്തിരുന്നു കൊടുത്തിരുന്നുവെന്നാണ് എന്റെ ഓർമ്മ തിക്റൊക്കെ എന്റെ ഭാര്യയുണ്ട് ആശുപത്രിയിൽ അതേ ഇന്ന് ഇപ്പോൾ മരുന്ന് വെച്ചു പ്രസവിച്ചിട്ടില്ല നാളെയും കൂടി നോക്കിയിട്ട് ചിലപ്പോ ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ ചെറുപ്പക്കാരന്റെ വണ്ടിയിൽ നിന്ന് ഒരു തിക്ർ എഴുതി എടുത്തു

ചൊല്ലിക്കോ നിങ്ങൾക്ക് വളരെ നല്ലതാണ് നിങ്ങളെ വയറ്റിലെ കുട്ടിക്കും ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഉമ്മാക്ക് ചിക്കൻ ബോക്സ് ഉണ്ട് ഡോക്ടർ പറയുന്നു മൂന്ന് മാസായിട്ട് കുട്ടീനെടുത്തു കള്ളണോന്ന് ഞാൻ ചോദിച്ചത് അങ്ങനെ കിതാബിലുണ്ടാവോ അമ്മക്ക് രോഗമുള്ള ഒരു കുട്ടീനെ കൊല്ലണ രോഗമുള്ള ഒരു കുട്ടിയെ കൊല്ലണോ അങ്ങനെയതും കിതാബിലുണ്ടാവോ അതുകൊണ്ട് തന്നെ നമ്മക്കത് അനുവദിക്കാൻ പറ്റൂല ഞാൻ എന്നിട്ട് പറഞ്ഞു നിങ്ങൾ വന്നോ കടമേരിയിലെ പോക്കറാജി അടക്കം എന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന നല്ല സുന്ദരന്മാരായ ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ചെറിയ മക്കള് പ്രസവിച്ച ഉടനെയും ഒന്നും രണ്ടും വയസ്സുമായിട്ട് എന്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന എത്രയോ മക്കളെ എനിക്കറിയാം വയറ്റിൽ വെച്ച് കൊല്ലാൻ ഡോക്ടർമാര് പറഞ്ഞ മക്കളായിരുന്നു ഒരു കുഴപ്പമില്ലാതെ ആ മക്കള് പ്രസവിക്കപ്പെട്ടിട്ടുണ്ട് ഓ സുഹൃത്തുക്കളെ അതിന്റെ പുറമേ ഒരു തിക്കറും കൂടി ഞാൻ പറയുന്നു ഗർഭിണി സ്ഥാതവറുകൾ എനിക്ക് ഇജാസത്ത് തന്നൊരു തിക്റ് ഗർഭിണികൾക്ക് ചൊല്ലാൻ നൂറ്റിപ്പതിനൊന്ന് പ്രാവശ്യം വന്നവന്റെ പേര് യാ അള്ളാന്റെ പേരാണ് ഡ്രൈവർ അവിടെ ഇങ്ങനെ നോക്കുന്നു അദ്ദേഹത്തിന്റെ നാട്ടുകാരൻ അഹമ്മദാജി ഉണ്ടായിരുന്നു അയാളെ അയാളെ മകള് ഗർഭിണിയായി ഒരു ദിവസം അഹമ്മദാജി വന്ന് പൊട്ടിയും കരിഞ്ഞു എന്നോട് എന്റെ മകളെ സ്കാൻ ചെയ്ത് നോക്കാൻ കുട്ടി തലതിരിഞ്ഞിട്ടു ഭാര്യ പേരാണ് ഞാൻ വന്ന് എന്ത് തലതിരിക്കുന്നു മരിക്കുന്നു അല്ലേ ഞാൻ ഈ വിക്രൊക്കെ അങ്ങോട്ട് കൊടുത്തു അദ്ദേഹം പോയി കുറേ സമയം ഇരിക്കും സിരാജു ഇരിക്കുമ്പോണ്ട് അഹമ്മദാരി സന്തോഷത്തോടെ കരുതുന്നു എന്റെ മകളും മകൾ പ്രസവിച്ച കുട്ടിയൊക്കെ ആ കാറിലുണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് പ്രസവിച്ചിട്ടുണ്ട് ഒരു ഞാൻ കരി സിറാജു നേരത്തെ ആക്കിയിരുന്നു അത് ഡിക്കിയിലുണ്ട് എവിടെ ഇറക്കിയൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചാല് ഞാനിത് പറഞ്ഞു വന്നത് സുഹൃത്തുക്കളെ വിക്ര വലിയ പവറാണ് അതുകൊണ്ട് ഗർഭിണികള് ധാരാളം വിക്രതൊല്ലണം അത് മക്കളുടെ ആരോഗ്യത്തിനും ആത്മീയ ആരോഗ്യത്തിനും വളരെ ഗുണമാണ് ഗർഭിണികൾ അനാവശ്യം പറയരുത് അനാവശ്യം കേൾക്കരുത് നല്ലത് തന്നെ കേൾക്കണം ഖുർആനോദനം നിക്കുക നല്ലത് പറയണം എനി പറയട്ടെ പ്രസവിച്ചു കഴിഞ്ഞാൽ വൽത്തേത്തെ വീട്ടിൽ എന്തു കേൾപ്പിക്കണം വളം നല്ല വളമായിരിക്കണം ആത്മാവിൽ ഇടുന്ന വളാണ് ആ വളം നല്ലതായിരിക്കണം അക്ബർ വൽത്തേത്തെ വീട്ടിൽ വാങ്ക് എടുത്തേറ്റ വീട്ടിൽ ഏകാമത്ത് പിന്നെ ഇന്ന എന്തെല്ലാവ് സൂറത്ത് അങ്ങനെ നല്ലത് കേൾപ്പിക്കണം വൈനി മറിയം ബീവിയെ പ്രസവിച്ചപ്പോ ഹന്നത്ത് ബീവി നടത്തിയ ദുർആാനുണ്ട് ആ പ്രാർത്ഥന ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടിയുടെ ചവിട്ടിൽ കേൾപ്പിക്കണം കാരണം കുട്ടിക്കിടുന്ന ബളം നല്ലതായിരിക്കും ജാലകം ലോക മലയാളികൾ തങ്ങളുടെ ഈ നിങ്ങളോ സമസ്ത കേരള സുന്നി ജനത്തുള്ള നേതൃത്വം അംഗീകരിച്ച് ഓൺലൈൻ രംഗത്ത് ഇസ്ലാമിക പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ആദ്യമായി രൂപം കൊണ്ട സംരംഭമാണ് Kerala Malabar Islamic Classroom.